കഥ കൂടണയും നേരം. മഞ്ചാടിക്കുന്നെന്ന കൊച്ചു ഗ്രാമത്തിലാണ് ഹരിഗോവിന്ദും ഭാര്യ പത്മിനിയും മക്കളായ പാർവതിയും കൈലാസും താമസിച്ചിരുന്നത്. ഹരിഗോവിന്ദന് പട്ടണത്തിലുള്ള പോലീസ് സ്റ്റേഷനിലാണ് ജോലി. മക്കൾ രണ്ടുപേരും ടൗണിലുള്ള കോളേജിലാണ് പഠിക്കുന്നത്. അങ്ങനെയിരിക്കെ ഒരു ദിവസം നൈറ്റ് ഡ്യൂട്ടിയും കഴിഞ്ഞ് പിറ്റേന്ന് ഉച്ചയായപ്പോൾ ഹരിഗോവിന്ദ് വീട്ടിലെത്തി. അപ്പോഴാണ് ശ്രദ്ധിച്ചത്, പോർച്ചിൽ മകന്റെ ബൈക്കില്ലല്ലോ. ഇന്നാണെങ്കിൽ അവന് കോളേജ് അവധിയുമാണ്. പിന്നെ അവൻ എവിടെയാ പോയത്? മുറ്റത്ത് നിന്നുകൊണ്ട് തന്നെ ഭാര്യയെ വിളിച്ചു. ശബ്ദം കേട്ട് ഭാര്യ പുറത്തേക്ക് വന്നു. കൈലാസ് എവിടെയാ പോയത്? അവന്റെ കൂട്ടുകാരെയൊക്കെ വിളിച്ച് എന്തൊക്കെയോ ചോദിക്കുകയും പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. മറുപടി എന്നോണം ഭാര്യ പറഞ്ഞു. ഹരിഗോവിന്ദിന് ഷർട്ടിന്റെ ബട്ടൺസ് അഴിച്ചുകൊണ്ട് അകത്തേക്ക് നീങ്ങി. തുടർന്ന് പതിവ് പോലെ TV on ചെയ്ത് ന്യൂസ് ചാനൽ വെച്ച് വാർത്ത കാണുവാൻ തുടങ്ങി. വാർത്തകളിലാകെ നിറഞ്ഞു നിന്നിരുന്നത് വിദ്യാർത്ഥി പ്രക്ഷോഭ പരമ്പരകളായിരുന്നു. അങ്ങനെയിരിക്കെയാണ് ടൗണിലെ താലൂക്ക് ഓഫീസിൽ നടക്കുന്ന വിദ്യാർത്ഥി പ്രക്ഷോഭത്തിന്റെ വാർത്ത ന്യൂസിൽ കണ്ടത്. ഒരു മിന്നലാട്ടം പോലെ കൈലാസിന്റെ മുഖവും അതിൽ തെളിഞ്ഞു വന്നു. അയാൾക്ക് പിന്നെ ഒരു നിമിഷം പോലും വീട്ടിലിരിക്കുവാൻ തോന്നിയില്ല. അയാൾ താലൂക്ക് ഓഫീസിലേക്ക് വാഹനവുമായി യാത്ര തിരിച്ചു. അവിടെ എത്തുമ്പോൾ ആകെ സംഘർഷഭരിതമായിരുന്നു അന്തരീക്ഷം. ടിയർ ഗ്യാസ് പൊട്ടിച്ചതു മൂലമുള്ള പുകമറയാൽ ആരെയും മനസ്സിലാവുന്നില്ല. കണ്ണാണെങ്കിൽ ആകെ നീറിപ്പുകയുന്നു. പോലീസിനു നേരെയുള്ള വിദ്യാർത്ഥികളുടെ കല്ലേറ് തുടർന്നുകൊണ്ടിരുന്നു. അയാൾ കൈലാസിനെ തിരഞ്ഞുകൊണ്ടേയിരുന്നു. അങ്ങനെയിരിക്കെയാണ് മുഖമാകെ രക്തത്തിൽ കുളിച്ച് കൈലാസ് അവിടെ നിൽക്കുന്നത് കണ്ടത്. വലതു കൈയിലൊരു കല്ലുമുണ്ടായിരുന്നു. അപ്പോഴും അവന്റെ ശൗര്യത്തിന് ഒരു കുറവുമുണ്ടായില്ല. അവനെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഹരിഗോവിന്ദ് വാഹനത്തിന്റെ അടുത്തേക്ക് നടന്നു നീങ്ങി. രണ്ടുപേരും വാഹനത്തിൽ കയറി ഹോസ്പിറ്റലിലേക്ക് പോയി. ഹോസ്പിറ്റലിൽ എത്തിയ ഉടനെ ഡോക്ടർ കൈലാസിനെ പരിശോധിച്ചു. നെറ്റിയിൽ 3 സ്റ്റിച്ചുണ്ടായിരുന്നു. അതിനാൽ തന്നെ കുറച്ചുനേരം അവിടെ വിശ്രമിക്കേണ്ടി വന്നു. അവിടെ വച്ച് തന്റെ കഴിഞ്ഞ കാലഘട്ടത്തെക്കുറിച്ച് ഹരിഗോവിന്ദ് കൈലാസിനെ ഓർമ്മപ്പെടുത്തി. വർഷങ്ങൾക്ക് മുൻപ് അനാഥാലയത്തിൽ എത്തിച്ചേരാൻ വിധിക്കപ്പെട്ടവരായിരുന്നു ഹരിഗോവിന്ദും പ്രേമാനന്ദും. അവർ അവിടെ ഉറ്റ ചങ്ങാതിമാരായി ജീവിച്ചു പോന്നിരുന്നു. അങ്ങനെ പല ദിനങ്ങളും കടന്നുപോയി. ഇപ്പോൾ അവർ വളർന്ന് വലിയ ആളായിരിക്കുന്നു. ഇരുവർക്കും പോലീസ് ഉദ്യോഗസ്ഥരായി ജോലി കിട്ടി. ആദ്യത്തെ നിയമനം കേരളത്തിന്റെ തെക്കേ അറ്റത്തായിരുന്നു. അവരുടെ സൗഹൃദം പോലെ തന്നെ അടുത്തടുത്ത ആഴ്ചകളിലായിരുന്നു അവരുടെ വിവാഹവും. വിവാഹമൊക്കെ കഴിഞ്ഞ് ഭാര്യമാരെയും കൂട്ടി തന്നെയാണ് ജോലിസ്ഥലത്തേക്ക് പോയത്. അടുത്തടുത്ത ക്വാർട്ടേഴ്സിലാണ് താമസം. അങ്ങനെ ഇരു കുടുംബങ്ങളും സന്തോഷത്തോടെ ജീവിച്ചു പോന്നിരുന്നു. അങ്ങനെ കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ പ്രേമാനന്ദന്റെ ഭാര്യ ഗർഭിണിയായി. വൈകാതെ തന്നെ ഹരിഗോവിന്ദന്റെ ഭാര്യയും ഗർഭിണിയായി. പിന്നീടുള്ള ദിനങ്ങളിൽ ഇരു കുടുംബങ്ങളിലും ആദ്യത്തെ കൺമണിക്കുള്ള കാത്തിരിപ്പായിരുന്നു. അങ്ങനെ ദിനങ്ങൾ കടന്നുപോകവേ പ്രേമാനന്ദന്റെ ഭാര്യയെ പ്രസവത്തിനായി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. പിറ്റേ ദിവസം ഉച്ചയ്ക്ക് പ്രേമാനന്ദന്റെ ഭാര്യയെ ലേബർ റൂമിലേക്ക് കൊണ്ടുപോയി. ഹരിഗോവിന്ദും ഭാര്യയും പിന്നെ പ്രേമാനന്ദും മുറിയിൽ അങ്ങനെ ഇരിക്കവെയാണ് പ്രേമാനന്ദന് മേലുദ്യോഗസ്ഥന്റെ ഫോൺ കോൾ വന്നത്. ടൗണിൽ വിദ്യാർത്ഥി പ്രക്ഷോഭം നടക്കുന്നു. അവിടേക്ക് എത്രയും പെട്ടെന്ന് ചെല്ലുക. പ്രേമാനന്ദ് ഭാര്യയുടെ കാര്യം പറഞ്ഞെങ്കിലും അതൊന്നും മേലുദ്യോഗസ്ഥൻ കാര്യമാക്കിയില്ല. മനസ്സില്ലാ മനസ്സോടെ ഹരിഗോവിന്ദനോട് യാത്ര പറഞ്ഞ് പ്രേമാനന്ദ് ഡ്യൂട്ടിക്ക് പോയി. പ്രേമാനന്ദ് മനസ്സിൽ കരുതിയതുപോലെ തന്നെയായിരുന്നു അവിടുത്തെ അന്തരീക്ഷം. ആകെ സംഘർഷഭരിതമായിരുന്ന അവസ്ഥ. വിദ്യാർത്ഥികളുടെ കയ്യിലൊക്കെ കരിങ്കൽ ചീളുകൾ. ഒരു കൂട്ടം വിദ്യാർത്ഥികൾ ബാരിക്കേഡുകൾ തള്ളിമറിക്കാൻ ശ്രമിക്കുന്നു. അത് പ്രതിരോധിക്കാൻ പോലീസും. അവരോടൊപ്പം പ്രേമാനന്ദും ചേർന്നു. പോലീസുകാർക്ക് നേരെ കരിങ്കൽ ചീളുകളുടെ മഹാപ്രവാഹമായിരുന്നു. പോലീസുകാർ പ്രക്ഷോഭകർക്ക് നേരെ ടിയർ ഗ്യാസ് പ്രയോഗിച്ചു. ആകെ നീറിപ്പുകയുന്ന അന്തരീക്ഷം. പെട്ടെന്നാണ് ഒരു കൂട്ടം പ്രക്ഷോഭകർ പ്രേമാനന്ദനു നേരെ പാഞ്ഞടുത്തത്. കല്ലും വടിയും കൊണ്ടുള്ള ഒരു തരം മർദ്ദനമായിരുന്നു പ്രേമാനന്ദന് നേരിടേണ്ടി വന്നത്. പ്രേമാനന്ദന്റെ അടുക്കലേക്ക് കുറെ പോലീസുകാർ ഓടിയടുത്തു. അവർ പ്രക്ഷോഭകരെ മാറ്റുമ്പോഴേക്കും പ്രേമാനന്ദ് തീരെ അവശനായി തീർന്നിരുന്നു. പ്രേമാനന്ദനെയും എടുത്ത് അവർ പോലീസ് ജീപ്പിൽ ആശുപത്രിയിലേക്ക് പോയി. അപ്പോൾ പ്രേമാനന്ദന്റെ പോക്കറ്റിൽ നിന്ന് ഫോൺ റിംഗ് ചെയ്യുന്നുണ്ടായിരുന്നു. ഹരിഗോവിന്ദന്റെ വിളിയായിരുന്നു അത്. കൂടെ ഉണ്ടായിരുന്നവർ ഫോൺ എടുത്തു. ഹോസ്പിറ്റലിൽ നടന്ന വിവരം പറയുവാനായിരുന്നു വിളിച്ചത്. പ്രേമാനന്ദന് ഒരു ആൺകുട്ടി പിറന്നു എന്നും പ്രസവത്തോടെ ഭാര്യ മരിച്ചു എന്ന കാര്യവും പറയുവാനായിരുന്നു വിളിച്ചത്. പക്ഷെ ഹരിഗോവിന്ദന്റെ സംസാരം തുടരും മുമ്പേ മറുതലയ്ക്കൽ നിന്നും പ്രേമാനന്ദന് സംഭവിച്ച കാര്യമായിരുന്നു ഹരിഗോവിന്ദിന് കേൾക്കേണ്ടി വന്നത്. അത് കേട്ടപ്പോൾ ആകെ തളർച്ച തോന്നി അയാൾക്ക്. അപ്പോൾ പ്രേമാനന്ദ് ജീപ്പിൽ മരണത്തോട് മല്ലിടുകയായിരുന്നു. പോലീസുകാരന്റെ മടിയിൽ കിടന്ന പ്രേമാനന്ദന്റെ കൈ താഴേക്ക് ഊർന്നിറങ്ങി. കണ്ണുകൾ നിശ്ചലമായി. അതേ സമയമായിരുന്നു ലേബർ റൂമിന്റെ വാതിൽ തുറന്ന് നഴ്സ് പുറത്തു വന്നത്. കയ്യിൽ പ്രേമാനന്ദന്റെ കുഞ്ഞുമുണ്ടായിരുന്നു. അത് കണ്ട് ഹരിഗോവിന്ദും ഭാര്യയും അവരുടെ അടുക്കലേക്ക് ചെന്നു കുഞ്ഞിനെ വാങ്ങി. ഇത്രയും കേട്ട കൈലാസ് ഒരു വിതുമ്പലോടെ ഹരിഗോവിന്ദന്റെ മാറോട് ചേർന്ന് നിന്നു. നന്ദി, നമസ്കാരം.